മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ റബ്ബർ കുരുമുളക് അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത് അടക്ക വില ദിവസവും വർദ്ധിക്കുകയാണ് കുരുമുളക് വില കർഷകർക്ക് ആശ്വാസത്തിൽ തന്നെയാണ് റബ്ബർ വില ചെറിയ വർധന ഇന്ന് വന്നിട്ടുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ആരും ലൈക്ക് ചെയ്യുന്നില്ല ഏകദേശം മൂവായിരത്തോളം ആൾക്കാർ കാണുമ്പോൾ അൻപത് അറുപത് ലൈക്ക് മാത്രമേ ഞാൻ ലഭിക്കുന്നുള്ളൂ ലൈക്ക് കിട്ടുവാണെങ്കിൽ വീഡിയോ ക്രിയേറ്റ് കിട്ടും അതിന് മാത്രമാണ് ഞാൻ പറയുന്നത് ലൈക്ക് ചെയ്യാൻ മാർക്കല്ലേ കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലേക്ക് അടക്കാം റബ്ബർ ബോർഡ് കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ അൻപത് പൈസ ഐ എസ് എൻ എ ട്വൻറ്റി നൂറ്റി അറുപത്തി നാല് രൂപ ലാറ്റസ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തി ആറ് രൂപ എൺപത് പൈസ ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ എഴുതി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എഴുപത്തിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ ഐ എസ് എസ് നൂറ്റാറുപത് മുതൽ നൂറ്റി അറുപത് രൂപ അൻപത് പൈസ വരെ എഴുതുന്ന നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റ് വില നോക്കാം ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി ഏഴ് രൂപ ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെ എഴുതി നമുക്ക് ലാറ്റസ് വില നോക്കാം ഫീൽഡ് ലാറ്റസ് നൂറ്റി അറുപത്തി എട്ട് രൂപ എഴുതുന്നവർ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ നോക്കാം അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ എൺപത് ശതമാനം ഡി ആർ സി എട്ടുപാലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ കേരളത്തിലെ റബ്ബർ വില എഴുതുന്ന നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വരെ നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനാല് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ കുരുമുളക് ഒരു രണ്ട് ദിവസമായി മാറാൻ നിൽക്കുകയാണ് എന്നാലും കർഷകർക്ക് ആശ്വാസമാണ് ഇനി നമുക്ക് കേരളത്തിൽ അടക്ക വില നോക്കാം അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി രൂപ തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ നൂറ്റി മുതൽ നൂറ്റി രൂപ വരെ പച്ച അടക്ക ഒരു കിലോ നാൽപ്പത്തി രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ താങ്ക്